10 പ്രാവശ്യം യാത്ര ചെയ്യുമെന്ന് പറഞ്ഞ് 10 കുപ്പി കൊണ്ട് വെച്ചാൽ കേസിൽ പ്രതിയാവും. മാഹിന്ന് ഒരുപാട് ഡെയിലി 3-4 വണ്ടികളിൽ ലിക്കർ പോകുന്നുണ്ട്.
ഉം. ഉം. ഉം.
അത് വലിയ വിഷയമാവും.
ഉം.
രാഷ്ട്രീയത്തിൽ തന്നെ വലിയ കോളിളക്കം സൃഷ്ടിക്കുന്ന സംഭവം. ഇവിടെയൊക്കെ നമ്മൾ അറിയണം, ഫോറിൻ മെയ്ഡ് ഫോർ ലിക്കറാണ് യഥാർത്ഥത്തിൽ മദ്യം. മട്ടാഞ്ചേരി കേന്ദ്രീകരിച്ച് വലിയൊരു ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു.
ആഹാ.
ഞാൻ വളരെ സജീവമായിട്ട് ഇടപെട്ടൊരു സംഭവമാണ് മാഹീന്ന് ലിക്കർ കടത്തിനെ പറ്റി.
ആഹാ.
അങ്ങനെ ഞങ്ങളൊരു പ്രതിനെ കണ്ടെത്തി. ആ പ്രതിനോടൊപ്പം മാഹി മുതൽ കോട്ടയം ജില്ല വരെ പോകുന്നല്ലോ 16ഓളം പോയിന്റുകളിൽ ബെക്കാടി എന്ന് പറയുന്ന മദ്യം ഇറക്കുന്ന സംഭവങ്ങൾ കണ്ടെത്തി.
ഉം. ബക്കാഡിയോ? ഉം. ഉം.
അതൊരു 10-40 കേസ് 30 കേസൊക്കെ ആ സാധനം ഉണ്ടാവും ബെക്കാടി.
ഉം. ഈ ബക്കാടി തന്നെയല്ലോ.
അത് ബെക്കാടി കമ്പനിയുടെ റപ്പിന് പോലും ഇറക്കി കൊടുക്കുന്നുണ്ട്.
ഓ. ആ.
ബെക്കാടി കമ്പനിയുടെ റപ്പ് തൃശ്ശൂർ ഒരു ഹോസ്പിറ്റലിൻ്റെ സൈഡിൽ, അത് ഇൻകം ടാക്സ് കമ്മീഷണർ വീട്ടിലെ അയാൾ വാടക താമസിക്കുന്നത്.
ആ. ആ. ആഹാ.
അയാൾ അതിൻ്റെ മുകളിലാണ് അവൻ താമസം. അവൻ്റെ വീട്ടിൽ വെളുപ്പിന് 4:30 മണിക്കെത്തും പോർച്ചിൽ.
ഉം. ഉം. ഉം.
അവിടെ ഇറക്കി കൊടുക്കും 2 കേസ് മദ്യം.
ഉം. ഉം.
അപ്പോൾ ഇത് ബെക്കാടിൻ്റെ പേരിലാണ് അവർ വിൽക്കുന്നത്. പിന്നെ ഗോൾഡ് അസോസിയേഷൻ ആളുകൾ, എഞ്ചിനീയർമാരുടെ അസോസിയേഷൻ, അങ്ങനെ ഒരുപാട് അസോസിയേഷൻ സെക്രട്ടറിമാരുടെ ക്ലബ്ബുകൾ, മീറ്റിങ്ങുകൾ, boat Kumarakom boat club, അങ്ങനെ പല സ്ഥലത്ത് 10 കേസ് 20 കേസ് ഇറക്കി കൊടുക്കും ഈ വണ്ടികൾ.
ഉം. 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 ഉം.
അങ്ങനത്തെ ഒരു 4-5 വണ്ടി ഡെയിലി വരും.
ആ.
അങ്ങനെ വണ്ടീനെ ഫോളോ ചെയ്യൽ. അങ്ങനെ 2-3 പ്രാവശ്യം ഞങ്ങൾ ഇത്തരം ടീമിനെ അങ്ങ് എന്നാലും മാഹിലൊക്കെ പോയിട്ട് അതിനെ ഫോളോ ചെയ്ത് വന്ന് ഇതിനെ പിടിച്ചു. അങ്ങനെ കോട്ടയത്തൊരു സ്ഥലത്ത്, ഏറ്റുമാനൂരിനടുത്തൊരു സ്ഥലത്ത് വീട്ടിൽ കൊണ്ട് ചെന്ന് ഇറക്കി വെക്കണ സ്ഥലങ്ങൾ കണ്ടെത്തി.
ഉം.
വലിയൊരു വീടാണ്.
ഉം.
അതിൻ്റെ അകത്ത് ഒരു അമ്മച്ചി മാത്രമേ ഉള്ളൂ.
ഉം. ഉം. ഈ വീട്ടില്.
ഞാൻ വീടിൻ്റെ അകത്തൊക്കെ പോയി വേറെ ആ പേരൊക്കെ പറഞ്ഞിട്ട് പോയി പരിചയപ്പെട്ടു. അവിടെ ചെന്നിരുന്നു. അതിൻ്റെ വീടിൻ്റെ ബാക്കിലൊരു കാർ ഷെഡുണ്ട്, വലിയ മതിൽക്കെട്ടൊക്കെ ഉള്ള വലിയ വീടാണ്. അതിൻ്റെ അകത്ത് ഈ വണ്ടി കയറിയിട്ട് വെളുപ്പിന് 5 മണി 5:30 ആവും, അവിടെ 6 മണിയൊക്കെ ആവും ചിലപ്പോൾ അവിടെ എത്തുമ്പോൾ. അവിടെ കൊണ്ടുപോയിട്ട് ആ കാർപ്പുറത്തിൽ ഇറക്കി വെച്ച് വണ്ടി ഇങ്ങോട്ട് പോരും. അവർ ഷട്ടർ താത്തിയിടും. ഞാൻ ചെല്ലുമ്പോൾ അവിടെ സാധനമൊക്കെ ഇരിപ്പുണ്ട്. പക്ഷെ ഞാൻ അന്നത്തെ പ്രധാനപ്പെട്ട ഒരു ഓഫീസറുടെ അടുത്ത് വിഷയം അവതരിപ്പിച്ചപ്പോൾ അത് പിടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം. എന്താ കാരണം?
അത് അതിൽ വളരെ ഇടപെടും, അത് വലിയൊരു VIP ആണ്, അവരൊന്നും അങ്ങനെ മോശമാക്കാൻ പാടില്ല.
ഉം. ഉം. ഓ.
അവർ കണ്ടമാനം ബോട്ട് ക്ലബ്ബുകൾ, റിസോർട്ടുകൾ, ഓരോ റിസോർട്ട് കേന്ദ്രീകരിച്ചും വലിയ വലിയ പരിപാടികളൊക്കെ നടക്കുന്ന ആൾക്കാരാണ്.
ഉം. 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 ഉം.
പറ്റില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ വന്ന് കേസ് അവിടെ എടുക്കാൻ പറ്റില്ല, അവിടുത്തെ അവർ സഹകരിക്കണമല്ലോ.
അതെ. ഉം. ഉം. അതെ അതെ.
അപ്പോൾ മോളിൽ നിന്ന് ഡയറക്ഷൻ വന്നു, അത് വിട്ട് കളഞ്ഞേക്ക്, അങ്ങനെ എടുക്കാൻ പറ്റില്ല, അത് വലിയ വിഷയമാവും.
ഉം. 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 ഉം.
രാഷ്ട്രീയത്തിൽ തന്നെ വലിയ കോളിളക്കം സൃഷ്ടിക്കുന്ന സംഭവം. നമ്മൾ ഒരുപാട് ദിവസങ്ങൾ പണിയെടുത്തിട്ടാണ് ആ സ്ഥലത്തെത്തിയത്.
ഓഹോ ഹോ.
പക്ഷെ അതിൽപ്പെട്ട 1-2 പേരൊക്കെ നമ്മൾ കേസെടുക്കാനൊക്കെ പറ്റി.
ഉം. ഉം. ഓ.
ഈ സമയത്ത് തന്നെ ഞങ്ങൾ ഫോറിൻ മെയ്ഡ് ഫോർ ലിക്കറിനെ പറ്റി ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ട് നമ്മളത് അന്വേഷിക്കാൻ പോയി.
ഉം. ഉം. ഉം.
നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെയൊക്കെ നമ്മൾ അറിയണം, ഫോറിൻ മെയ്ഡ് ഫോർ ലിക്കറാണ് യഥാർത്ഥത്തിൽ മദ്യം.
അതെ അതെ. ആ.
അല്ലാണ്ട് ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം എന്ന് പറഞ്ഞ് വെറുതെ മൊളാസസ്, കരിമ്പിൻ ചണ്ടിയിൽ മൊളാസസിൽ നിന്ന് എടുക്കുന്ന സ്പിരിറ്റിൽ എസൻസ് ചേർത്തതാണ് ഇന്ത്യൻ മദ്യം.
ആ. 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 ഉം. ഉം. മറ്റേ ശരിക്കും ഉം.
ഇവിടെ എന്ന് പറഞ്ഞാൽ ഒറിജിനൽ മുന്തിരിയാണെങ്കിൽ ഗ്രേപ്പാണെങ്കിൽ ഗ്രേപ്പ് വാറ്റിയെടുത്ത അതാണ്ട് റെഡ് ലേബിളും ബ്ലാക്ക് ലേബിലൊക്കെ മദ്യം. അതിനൊരു 2000 1800 രൂപയൊക്കെ വരും. നമ്മുടെ മദ്യത്തിന് ഏകദേശം 140, 120, മറ്റേ 90 രൂപ, 110 രൂപ.
ഉം. വിലയുള്ളൂ. ആ ആ ആ.
അതിൻ്റെ duty 210 240% വരുമ്പോഴാണ് ഇത് 600 700 ആവണത്.
ഓക്കെ ഓക്കെ.
വെറുതെ സർക്കാർ അതിൻ്റെ ആ സ്റ്റിക്കറില്ലേ KSBCയുടെ ആ സ്റ്റിക്കർ ഒട്ടിക്കുമ്പോഴാണ് ഇതിന് മദ്യത്തിന് ഒരു.
ആ ആ ആ ആ. അത് ശരി.
നമ്മുടെ ഇതിനൊരു അണീബിയോ മറ്റോ അതിനൊക്കെ ഒരു 140 150 രൂപയൊക്കെ വരുന്ന മദ്യമുള്ളൂ.
അത് ശരി. ആ ആ
ഇവിടെ നിന്ന് ചെല്ലുന്ന റെഡ് ലേബലും ഇതൊക്കെയാണ്. ഈ സാധനത്തിൻ്റെ പിന്നിൽ മട്ടാഞ്ചേരി കേന്ദ്രീകരിച്ച് വലിയൊരു ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു.
ആ ആ.
അങ്ങനെ ഇതെങ്ങനെയാണ് ഈ മദ്യം വരുന്നതെന്നറിയാൻ വേണ്ടി കോഴിക്കോട് എയർപോർട്ടും കൊച്ചിൻ എയർപോർട്ടും കേന്ദ്രീകരിച്ചിട്ട് ഞങ്ങളൊരു വലിയ വർക്ക് നടത്തി. അപ്പോഴാണ് അറിയണത് കസ്റ്റംസിൽ നിന്ന് കസ്റ്റംസിൻ്റെ ഷോറൂമിൽ നിന്നാണിത് ഡ്യൂട്ടി പെയ്ഡ് ഷോപ്പിലേക്ക് പോകേണ്ടത്.
ഓ, അതെ അതെ അതെ.
അങ്ങനെ പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു യാത്രക്കാരന് ഒരു പാസ്പോർട്ട് നമ്പറിൽ ഒരു ബില്ലടിച്ച് ഒരു ബോട്ടിലെടുക്കാം.
ആ, രണ്ട് ബോട്ടിൽ.
അത് നിയമാനുസൃതം ഒരു ബോട്ടിലുള്ളൂ.
ഞങ്ങൾക്കൊക്കെ സാധനം രണ്ട് ബോട്ടിൽ എന്നാണ് പറയാറ്. ആ ആ ആ ആ ആ.
അതല്ലേ, ആ ഒരു ബോട്ടിലൊക്കെ തന്നെ പാടുള്ളൂ. പക്ഷെ ഇത് യാത്ര ചെയ്തതിനനുസരിച്ച് അല്ലാണ്ട് ഇതെല്ലാം കൂടിയും കൊണ്ട് 10 പ്രാവശ്യം യാത്ര ചെയ്യുമെന്ന് പറഞ്ഞ് 10 കുപ്പി കൊണ്ട് വെച്ചാൽ കേസിൽ പ്രതിയാവും.
ഉം. അല്ല, 10 പ്രാവശ്യം കൊണ്ടുവരാം.
10 പ്രാവശ്യം കൊണ്ടുവന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് ഒന്നിച്ച് 10 പ്രാവശ്യം കൊണ്ടുവന്നാൽ വീട്ടിൽ കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് 10 ലിറ്റർ കൊണ്ടുവന്ന് അവിടെ വെച്ചാൽ കേസിൽ പ്രതിയാവും.
ആ ശരി.
ഒരു സമയത്ത് ഇത്ര മദ്യം പാടുള്ള നിയമമുണ്ട്.
അത് ശരി. ആ ആ. ഉം, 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 ഉം. ഇപ്പം രണ്ട് ബോട്ടിൽ വരെ ആയി. ഉം, ഉം.
അങ്ങനെയാണ്.
ആ.
പക്ഷേ ഒരു ബില്ലടിച്ച അങ്ങനെ യാത്ര ചെയ്ത രേഖ ഉണ്ടെങ്കിൽ ഉണ്ടാവണ രേഖ ഉണ്ടായാൽ ഒരു ബോട്ടിൽ.
രേഖ വേണം, രേഖ വേണം. ഉം, ആ.
പക്ഷേ അത് 10 പ്രാവശ്യം യാത്ര ചെയ്ത് 10 ബോട്ടിൽ എനിക്ക് വെക്കാന്ന് പറഞ്ഞാൽ 3 ലിറ്റർ കഴിഞ്ഞാൽ കേസെടുക്കും.
അതെ. ആ. അത് ശരി. ആ, സ്റ്റോക്ക് ചെയ്യാൻ പാടില്ല.
സ്റ്റോക്ക് ചെയ്യാൻ പാടില്ല, കുടിക്കണമല്ലോ.
ഉം, ഉം, ഉം. ഈ സ്റ്റോക്ക് ചെയ്ത് 10 എണ്ണത്തിനും ബില്ലുണ്ടായിട്ടും കാര്യമില്ല.
അപ്പം ഇങ്ങനെ ഈ ഒരു കാര്യമില്ല. ഒരു സമയത്ത്
ആ, അത് പല നമ്മുടെ പ്രവാസികൾ പലതും അറിയേണ്ടതാണ്.
അറ്റ് എ ടൈമിൽ കൈവശം വെക്കാൻ
ആ, ഈ പ്രവാസികൾ മുഴുവനും ഈ മദ്യം കൊണ്ടുപോകുന്നുണ്ട്, എടുത്ത് വെക്കുന്ന.
എന്തിന് സാമ്പിൾ കുപ്പി ഷോക്കേസിൽ അടക്കി വെച്ചിട്ട് 9 ലിറ്റർ ഉണ്ടായിരുന്ന ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ. അത് ശരി. ആ,
സാമ്പിൾ കുപ്പി മൊത്തം പൊട്ടിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ 9 ലിറ്റർ ഉണ്ടായ ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
കൂടുതൽ. ആ, അത് ശരി. Okay okay.
അങ്ങനെ പാടില്ല. സാമ്പിൾ കുപ്പി ആണെങ്കിൽ പോലും മദ്യം അങ്ങനെ കൈവശം.
ആ, അപ്പോൾ എല്ലാവരും ഓർക്കേണ്ടതാണത്. ഉം.
അപ്പോൾ ഇത് കോഴിക്കോട് എയർപോർട്ട് കേന്ദ്രീകരിച്ച് ഫോർ മെയ്ഡ് ഫോർ ലിക്കർ ദിവസങ്ങളോളം അതിൻ്റെ പിന്നിൽ പണിയെടുത്ത് കുറേ വർക്ക് ചെയ്ത് അതിൻ്റെ ഒരു ലോഡ് ശരിക്കും കുന്നംകുളം പോലീസ് പിടിക്കുകയുണ്ടായി.
ഉം, ഉം.
നമ്മൾ കുറേ ദിവസം പണിയെടുത്തെങ്കിലും
അത് ആളുകൾക്ക് മനസ്സിലാവില്ല ഫോർ എമ്മയുടെ എങ്ങനെയെന്നുള്ളത്. ഇപ്പോൾ ഡ്യൂട്ടി ഫ്രീയിൽ നിന്ന് ഈ മദ്യം ശരിക്ക്
ഡ്യൂട്ടി ഫ്രീ എന്ന് പറഞ്ഞുതരാം. അതായത് ഈ മദ്യം കസ്റ്റംസിൻ്റെ കസ്റ്റഡിയിലുള്ള വെയർ ഹൗസിൽ നിന്നും പെർമിറ്റ് പ്രകാരം ഡ്യൂട്ടി പെയ്ഡ് ഷോപ്പിലേക്ക് കൊടുക്കുന്നു.
ആ ആ ആ ആ കൊടുക്കുന്നു.
duty അടച്ച് പെർമിറ്റ് ചെല്ലുമ്പോൾ അവർ കൊടുക്കുന്നു.
ആ ആ. ഉം.
ഇവർ കൊടുക്കണ മദ്യം തന്നെ അവിടേക്ക് മറ്റ് കൂൾ ഡ്രിങ്ക്സ് വരുന്ന ഒരു യാത്രക്കാരനിക്ക് ഒരു പാസ്പോർട്ടിൽ ബില്ലടിച്ചാൽ കൊടുക്കാവുന്നതാണ് നിയമം.
യാത്രക്കാർക്ക് ആ ആ ആ.
പക്ഷേ ഒരു ഫ്ലൈറ്റ് വന്നാൽ ഒരു 10ഓ 15ഓ ഈ കൂടി ഒന്ന് 20 പേരെ മദ്യം മേടിക്കുകയുള്ളൂ.
മദ്യം വാങ്ങുന്നുള്ളൂ. അതെ
പക്ഷെ പല പാസ്പോർട്ടിലും അവർ ബില്ലടിക്കും.
അതെ. ആ
പല പാസ്പോർട്ട് നമ്പറിൽ അവർ ബില്ലടിക്കും, യാത്രക്കാരുടെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത് ബില്ലടിക്കും. എന്നിട്ട് അവരെ സ്റ്റോക്ക് കസ്റ്റംസായിട്ട് ചേർന്ന് ക്ലിയർ ചെയ്യും. എന്നിട്ട് ഈ duty പെയ്ഡ് ഷോപ്പിലോട്ട് വരുന്ന കൂൾ ഡ്രിങ്ക്സിൻ്റെ ഡ്രം, ഈ ഐസ് ബോക്സ് ഉണ്ട്, അങ്ങനത്തെ പാത്രങ്ങളിൽ ലിക്കർ ബോട്ടിൽ വെച്ചിട്ട് എയർപോർട്ടിനടുത്തുള്ളൊരു പണി തീരാത്തൊരു ബിൽഡിങ്ങിൽ ഇത് സ്റ്റോർ ചെയ്തിരുന്നെന്ന്. അങ്ങനെ നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടി, ഒരു കോളീസിൽ അത് വരുന്നുണ്ടെന്നുള്ള നമ്മളതിനെ ഫോളോ ചെയ്തെന്ന് ചാവക്കാട് പോലീസാണെന്ന് ആ വണ്ടി പിടിക്കണം. അങ്ങനെ ഇത് അറിഞ്ഞപ്പോൾ ഇത് പോകുന്നത് മട്ടാഞ്ചേരിയാണെന്ന് അറിഞ്ഞപ്പോൾ മട്ടാഞ്ചേരിയിലുള്ള ആളെ ഞങ്ങൾ ഇന്റലിജൻസ് എന്നുള്ള ലെവലിൽ ഞങ്ങൾ ഒരു കുമരകത്തൊരു മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇന്റർവ്യൂ ചെയ്തു, ഒരു കച്ചവടം ചെയ്തു. 100 ബോട്ടിൽ ബ്ലാക്ക് ലേബൽ, ബെക്കാഡിനും ബ്ലാക്ക് ലേബലും വേണം, നമുക്കൊരു കമ്പനിയുടെ മീറ്റിംഗ് കുമരകത്തുണ്ട്.
ഉം. ഉം. വേണം.
അപ്പോൾ അയാളെ നമ്മൾ വീഡിയോ കവർ ചെയ്തിട്ട് എറണാകുളം സ്റ്റേഡിയത്തിൽ ഗ്രൗണ്ടിലൊരു കോളീസിൽ ഇരുത്തി പുള്ളിയായിട്ട് കച്ചവടം ഉറപ്പിക്കുകയാണ്. അപ്പോൾ പുള്ളി BPL-ലും ഗ്യാസ് HP-യുടെ ഗ്യാസിൻ്റെ മീറ്റിങ്ങുകൾ മാസം മാസം നടക്കുന്ന കുമരകത്തെ മീറ്റിങ്ങുകൾക്ക് പുള്ളി 100 ബോട്ടിൽ 200 ബോട്ടിലുകൾ കൊടുത്ത വിവരങ്ങളെല്ലാം പറയുന്നുണ്ട്.
പറഞ്ഞ് ആ ആ ആ
അങ്ങനെ റഷ്യ നിർമ്മിത ഡ്രിങ്ക് 3 എണ്ണം ഞങ്ങൾ അവിടെ വെച്ച് കച്ചവടം ചെയ്തു.
ആ ആ ആ
സാമ്പിൾ ഇത് പരിശോധിച്ചിട്ട് ഞങ്ങൾക്കൊരു 100 ബോട്ടിൽ ഞങ്ങൾക്കൊരു മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അവർ പറഞ്ഞ് HPL-ൻ്റെ മീറ്റിംഗ്, പെട്രോൾ കമ്പനിയുടെ മീറ്റിങ്ങിനൊക്കെ ഞങ്ങളാണ് കൊടുക്കുന്നത്.
ഉം, ഉം, ഉം.
അന്ന് അതുപോലെ വലിയ വലിയ കമ്പനികളുടെ കുമരകം ബോട്ട് ക്ലബ്ബുകൾ അതുപോലുള്ള സ്ഥലത്തൊക്കെ നടക്കുന്ന വലിയ വലിയ മീറ്റിങ്ങുകളിലൊക്കെ ഞങ്ങളാണ് മദ്യം സപ്ലൈ ചെയ്യുന്നത്.
സപ്ലൈ ചെയ്യുന്നത്
100-200 വരെയൊക്കെ ബോട്ടിൽ കൊടുക്കാറുണ്ട്. നിങ്ങൾക്ക് ഇന്ന റേറ്റിൽ ഞങ്ങൾക്ക് സ്മർണോഫാണ് അന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടൊരു ബോട്ടിൽ.
കിട്ടണം. ആ സ്മിർനോഫ്.
സ്മർണോഫ് അവൻ 3 ബോട്ടിൽ കൊണ്ടുവന്നു.
ആ ആ ആ
ആ ബോട്ടിൽ ഞങ്ങൾ 3 എണ്ണം അവൻ്റെ നിന്ന് വാങ്ങി. അവൻ എത്ര അവൻ്റെ കാറിലന്ന് ബോട്ടിലുകൾ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇത് ഞങ്ങളൊരു കൊച്ചിൻ എയർപോർട്ടിൽ നിന്ന് ഇതുപോലെ മദ്യം വരുന്നതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ കിട്ടി. അതെങ്ങനെയാണ് പോകണമെന്നും അതിനെ സപ്പോർട്ട് ചെയ്യുന്നതിനെക്കുറിച്ചും അത് വരുന്ന രീതികളൊക്കെ ഞങ്ങൾ പഠിച്ച് വലിയൊരു ഫയലാക്കിയിട്ട് നമ്മൾ സമർപ്പിച്ചു. പക്ഷേ അന്ന് സമർപ്പിച്ചപ്പോൾ ഉന്നത കേന്ദ്രങ്ങളിൽ നിന്ന് പറഞ്ഞു, അത് ആ ഓപ്പറേഷൻ നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. ഇത് വേറെ ആൾക്ക് ഈ ഫയൽ കൊടുക്കുകയോ കൊടുക്കാനോ പറ്റില്ല, നിങ്ങൾക്ക് നേരിട്ട് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റും.
ഉം, ഉം. ആ
പക്ഷേ ഞങ്ങൾക്കന്ന് ഓപ്പറേഷൻ ചെയ്യണമെന്ന് വിരോധമില്ല. പക്ഷേ ഈ മദ്യം മേടിക്കാനുള്ള ഫണ്ട് വേണ്ടേ?
ഉം.
നമ്മളൊരു 10-25 ബോട്ടിലിന് അഡ്വാൻസ് കൊടുത്താലല്ലേ അവർ ഇത് കുമരകത്ത് കൊണ്ടുവരുള്ളൂ.
അതെ അതെ ആ
കൊണ്ടുവരുന്നത് നിരപരാധികളായ ഡ്രൈവർമാരായിരിക്കും. ഈ ആൾ ചിലപ്പോൾ കിട്ടിക്കൊള്ളുന്നില്ല.
ആയിരിക്കും ആയിരിക്കും. ഉം, ഉം. ആ
പക്ഷെ അതിന് റിസ്ക് എടുക്കാൻ ആരും തയ്യാറായില്ല.
ആ ആ ആ 25 ബോട്ടിൽ തന്നെ വലിയ എമൗണ്ട് വരും.
പലരും ഇത് വലിയ എമൗണ്ടിൻ്റെ ഇത് ബോട്ടിൽ അതിൽ അവനാണ്ട് 1100 വില പറഞ്ഞു.
ഉം, ഉം. ഓ ഉം,
1800-ന് വിൽക്കുന്ന സാധനം ഒരു ബോട്ടിൽ അതാണ്.
ഉം, ഉം,
സ്മർണോഫിനത് 750 രൂപയാണെന്നുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഇവർ വ്യാപകമായിട്ട് ഇപ്പം ചോദിച്ചാലും 100 ബോട്ടിൽ കിട്ടും.
ആ ഉം, ഉം,
അങ്ങനത്തെ ടീമുകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ചില ആളുകൾ അറിയണ ഒരു കാര്യം, ഷിപ്പിൽ നിന്ന് ചില ഷിപ്പുകൾ വരുന്ന കാലി ബോട്ടിലുകൾ കളക്ട് ചെയ്യും മട്ടാഞ്ചേരി ഫോർട്ട് കൊച്ചിയിൽ.
ഉം.
അവിടെ ചെറിയ വഞ്ചിയിലായിട്ട് ചെന്നിട്ട് മുകളിൽ നിന്ന് എന്തെങ്കിലും ഇവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അങ്ങോട്ട് കൊടുത്താൽ അവർ കുടിക്കുന്ന കാലിക്കുപ്പികൾ ഇവർ ചാക്കിലാക്കിയിട്ട് ഇറക്കി കൊടുക്കും. ഇതിൻ്റെ അകത്ത് റീഫിൽ ചെയ്യാം.
ആ. അല്ല, അപ്പോൾ ഈ പിന്നെ കൊച്ചിൻ ഡ്യൂട്ടി ഫ്രീയിലൊക്കെ ആകുമ്പോൾ ആ ഡ്യൂട്ടി ഫ്രീയുടെ ഓണറല്ലേ ഇതിൻ്റെ പ്രതി ശരിക്കും?
അങ്ങനെ സംഭവം കൂടി വരുന്നത്. അതെ, അവരൊക്കെ വലിയ വലിയ ടീമുകളാണല്ലോ ലേലം അവർ പോലും അറിയാതെ ഈ സാധനം ബില്ലടിച്ച് ബില്ലടിച്ച് പോകുന്ന ലെവലിൽ അവർക്ക് കച്ചവടം നടന്നാൽ മതിയല്ലോ.
ആ അതെ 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 ആ അതെ.
അതിൻ്റെ പിന്നിൽ ചില സ്റ്റാഫുകളൊക്കെ ഉണ്ട്. സ്റ്റാഫ് ആരൊക്കെയാണെന്നൊക്കെ ഞങ്ങൾക്കന്ന് അറിയായിരുന്നു.
ആ ഉം.
പക്ഷെ നമുക്കൊന്ന് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റേജല്ലോ.
ഉം, ഉം.
എല്ലാ ആളുകളും നമ്മൾ റിസ്ക് എടുത്ത് ചെയ്യുമ്പോൾ എല്ലാ ഓഫീസർമാരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുള്ളതില്ല.
ഇല്ല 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 ഇല്ല.
നമ്മൾ എവിടെയെങ്കിലും പാളിച്ച പറ്റിയാൽ നമ്മളെ മേലിലേക്ക് കുതിര കയറാൻ വരുന്നൊരു തിരിച്ചടിക്കുന്നൊരവസ്ഥയിലേക്ക് വരും.
ആ, തിരിച്ചടിക്കും. ഉം. ആ ആ.
അതുകൊണ്ട് പക്ഷെ ഞങ്ങളിതൊക്കെ റിപ്പോർട്ട് ഉണ്ടാക്കിയൊക്കെ സമർപ്പിക്കുന്നു. ഇപ്പം നമ്മുടെ ദുബായി തന്നെ എടുത്താൽ നമ്മുടെ കേരളത്തിലെ അബ്കാരി കേസിൽ പ്രതികളായ ഒരു 30-ലധികം ആളുകൾ, ഞാനൊരു 10 വർഷം മുമ്പ് ദുബായിൽ വന്നപ്പോൾ അജ്മാനിലും ഉമ്മുൽക്കുവയിലും പ്രവർത്തിക്കുന്ന ഒരുപാട് ഗ്യാങ്ങുകൾ നമ്മുടെ അബ്കാരി കേസിൽ പ്രതികളാണ്.
ഉം, ഉം. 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 ഓ, അത് ശരി.
അപ്പം ഞാനിവിടെ വന്നപ്പോൾ ഒരുത്തനെ കണ്ടപ്പോൾ പറഞ്ഞു, എടാ ഇന്ന ആളുണ്ടെന്ന് പറഞ്ഞു.
ആ ആ.
അപ്പോൾ അവൻ്റെ നമ്പർ മേടിച്ചിട്ട് ഞാൻ വിളിച്ചു, എടാ നീ എവിടെയാണുള്ളത് എന്ന് ചോദിച്ചു.
ഉം, ഉം. ഉം, ഉം, ഉം.
ഞാൻ ഇവിടെ ഉണ്ട്. എന്താ സാർ ഇവിടെ? ഇല്ല, നിൻ്റെ പേരിലൊരു വാറണ്ട് ഉണ്ടല്ലോ, അത് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ആ ആ. ആ ആ.
അയ്യോ സാറേ, ആ നിൻ്റെ കാറാണല്ലോ, നിന്നെ വണ്ടി നമ്പർ ഞാൻ പറഞ്ഞു കൊടുത്തു, എത്ര കേസ് ഉണ്ടാന്ന് ചോദിച്ചു.
ആ ആ ആ. ആ ആ.
അയ്യോ സാർ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു?
ആ.
ഞങ്ങൾ നിന്നെയൊക്കെ പറ്റി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ എന്ന് വെറുതെ തമാശ പറഞ്ഞതാ.
ആ ആ. ആ ആ.
അങ്ങനെ അവൻ ഷാർജയിൽ വെച്ച് ഉമ്മുൽക്കുവൈൻ ഞങ്ങൾ പുറകിലുണ്ടായിരുന്നു വണ്ടിയിൽ നിർത്തി.
ആ ആ ആ.
അപ്പോൾ അവനിവിടെ ഷാർജയിൽ ഒരു ഷോപ്പൊക്കെ നടത്തുന്നുണ്ട്, ഇപ്പം രക്ഷപ്പെട്ടു.
അത് ശരി. ഓ.